Hello, jujumma's kitchen ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ vande bharatൽ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് vande bharatലൊന്ന് കയറണം, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, അതിൽ അകത്തുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് കണ്ണൂർ പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ നമ്മൾ കൊച്ചി ടു കണ്ണൂർ vande bharatലാണ് പോയത്. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തുനിന്ന് കാസർഗോഡ് വരെയാണ് vande bharat ഉള്ളത്. അപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് ഇത് വെളുപ്പിനെ അഞ്ചേ കാലിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ ഇതെത്തുന്നത് എട്ട് ഇരുപത്തഞ്ചിനാണ്. എന്നിട്ട് പിന്നെ കാസർഗോഡ് ഇതെത്തുന്നത് ഒന്ന് ഇരുപതിനാണ്. ആകെ പത്ത് സ്റ്റോപ്പാണ് ഇതിലുള്ളത്. നല്ല ഫാസ്റ്റാണ്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത്. രണ്ട് സീറ്റാണുള്ളത്, ഒന്ന് ചെയർ കാറും ഒന്ന് എക്സിക്യൂട്ടീവ് ചെയറും. നമ്മളെടുത്തിട്ടുണ്ടായിരുന്നത് ചെയർ കാറായിരുന്നു. ഈസ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു ആൾ. കാരണം അതിൻ്റെ അകത്ത് ഫുഡൊക്കെ അവൈലബിൾ ആണ്. എക്സിക്യൂ ചെയർ കാറിൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പോലത്തെ സീറ്റിംഗ് ആണ് അതിൻ്റെ അകത്തുള്ളത്. നല്ല കംഫർട്ടബിളാണ്. അതിൻ്റെ നമുക്ക് രാവിലെ ആയതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോൺ വെജ് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്നത് നൂലപ്പവും മുട്ടക്കറിയും, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കേസരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഉഴുന്നുവട ഉണ്ടായിരുന്നു. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല നീറ്റ് പാക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ചോക്കോപ്പയുടെ ഒരു ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ് ഉണ്ടാവും, അതിന് പിന്നെ ഒരു ബോട്ടിൽ വെള്ളം, അതിൻ്റെ കൂടെ തന്നെ സാനിറ്റൈസറിൻ്റെ ഒരു കുഞ്ഞ് പാക്കറ്റ്, പിന്നെ സ്പൂ ഒരു വുഡൻ സ്പൂണും ടിഷ്യൂ പേപ്പറും കൂടിയിട്ടുള്ള ഒരു പാക്കിങ്ങും. ഇത്രയും ഐറ്റംസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നത്. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഇവർ നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യും. ദാ ഇതാണ് അതിൻ്റെ പാക്കിങ് കേട്ടോ. കണ്ടോ, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല നീറ്റ് പാക്കിംഗ് ആയിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ചോക്കോപ്പൈ എല്ലാവരുടെ ചോക്കോപ്പൈയും ഈസ എടുത്തുകൊണ്ട് പോയി. അതിൻ്റെ സന്തോഷമാണ് അവളുടെ മുഖത്ത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അവർ കോഫി വേണോ ചായ വേണോ എന്ന് ചോദിക്കും. എന്നിട്ട് കോഫി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൗഡറും സാധനങ്ങളൊക്കെ തരും. എന്നിട്ട് ചൂടുവെള്ളം അവർ കൊണ്ടുതരും. കാപ്പിയാണെങ്കിലും ചായ ആണെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കണം. പിന്നെ ഇടയ്ക്ക് ഇടയിലിടയിൽ അവർ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ ജിഞ്ചർ ടീ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബോട്ടിൽ ഒരു ചെറിയ പാക്കറ്റ് ജ്യൂസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം നല്ല അടിപൊളിയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. ഫുഡിൻ്റെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, നമുക്ക് ഇരിക്കാനുള്ള നമ്മ നല്ല കംഫർട്ടബിൾ സീറ്റിംഗ് ആയി ആയിരുന്നു. ഇതുപോലെ വെച്ച് കഴിക്കാൻ ഫ്ലൈറ്റിലെ പോലെ തന്നെ ഒരു സീറ്റിംഗ് ആ സെയിം സെറ്റപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ ടോയ്ലറ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല നീറ്റായിരുന്നു. നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റായിരുന്നു. നമ്മൾ ട്രെയിനിൽ സാധാരണ പോകുന്ന പോലെയല്ല, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ടോയ്ലറ്റാണ്. അത്രയാണ് അതിൻ്റെ ഉള്ളിലുള്ള ഫെസിലിറ്റീസ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ചെയർ കാറിന് ഒരാൾക്ക് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും, ഞാൻ പറയുന്നത് കൊച്ചി ടു കണ്ണൂർ വരെയുള്ള റേറ്റാണ് കേട്ടോ, എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും പിന്നെ എക്സിക്യൂട്ടീവ് ചെയർ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തോ അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങുമാണ്. ഇതിൻ്റെ സ്റ്റോപ്പുകൾ വരുന്നത് ഞാൻ പറഞ്ഞില്ല, പത്ത് സ്റ്റോപ്പേ ഉള്ളൂ. ട്രിവാൻഡ്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കൊല്ലമാണ്, പിന്നെ ചെങ്ങന്നൂരാണ്, പിന്നെ കോട്ടയമാണ്, പിന്നെ എറണാകുളമാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരാണ്, പിന്നെ വരുന്നത് ഷൊർണൂരാണ്, പിന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഇത്രയും സ്റ്റോപ്പുകളേ ഉള്ളൂ. അത്രയും ഫാസ്റ്റുമാണ്. ഈ എക്സിക്യൂട്ടീവ് ചെയർക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സീറ്റ് കളറ് വേറെയാണ്, പിന്നെ ഈ സീറ്റുകൾ തിരിച്ചിടാൻ പറ്റും അത്രേ. അതിൽ ഞാൻ കയറിയിട്ടില്ല. അതായത് പറയുന്നത് ഇപ്പം നാല് നാല് പേര് നമ്മുടെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ നാല് പേര് ഒരുമിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെയർ മുന്നിലുള്ള രണ്ട് ചെയർ നമുക്ക് തിരിച്ചിടാം. അപ്പോൾ നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാം എന്നുള്ളതാണ് ഈ എക്സിക്യൂട്ടീവ് ചെയറിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇതാണ് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുപോലുള്ള നല്ലൊരു പാക്കിങ്ങിൽ നമുക്ക് നല്ലോണം കംഫർട്ടബിളായി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ടല്ല ആക്ച്വലി നൂല് നാ മൂന്ന് നൂലപ്പം ഉണ്ടെന്ന് തോന്നുന്നു, മൂന്ന് നൂലപ്പം, പിന്നെ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പാക്കിങ്ങിൽ മുട്ടക്കറി നല്ലതായിരുന്നു കേട്ടോ. നല്ല കറിയായിരുന്നു അത്, നല്ല ടേസ്റ്റി ആയിരുന്നു. സാധാരണ ട്രെയിനിൽ കിട്ടുന്ന വെള്ളം പോലെയുള്ള കറിയും ഒരു നോർമലി ട്രെയിനിൽ കിട്ടുന്ന മുട്ടക്കറിയുടെ ആ ഒരു രീതിയല്ലായിരുന്നു ഇത്. ശരിക്കും നല്ല ഹൈ ക്ലാസ് ആയിട്ടുള്ള ഒരു മുട്ടക്കറിയും. പിന്നെ ഇതാണ് കേസരി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കേസരി ഇതായിരുന്നു. ഒരു കുഞ്ഞ് കുറച്ച് മാത്രം, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് ആയിട്ടുണ്ടായിരുന്നു. നമ്മളിത് രാവിലെ എയ്റ്റ് തേർട്ടിക്ക് കയറിയിട്ട് അവിടെ നമ്മൾ പെട്ടെന്ന് പന്ത്രണ്ട് സംതിങ് ഒക്കെ ആയപ്പോഴത്തേനും പന്ത്രണ്ടര ആയപ്പോഴത്തേനും നമ്മളെത്തി. നല്ല ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഒട്ടും ബോറിംഗ് ഇല്ല. നമുക്ക് സീറ്റും കംഫർട്ടബിളാണ്, എല്ലാം കൊണ്ടും നമുക്ക് നല്ല സേഫ് ആയിട്ടുള്ള ഒരു എൻജോയബിൾ ആയിട്ടുള്ള ട്രിപ്പ് തന്നെയാണ് വന്ദേഭാരതിൽ. അതേപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനൊക്കെ കിട്ടുന്നത് കൊണ്ടും നല്ല അടിപൊളിയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും അതുപോലെയുള്ള ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല എൻജോയബിൾ ട്രിപ്പായിരുന്നു. പിന്നെ ഇത് തിരിച്ച് തിരിച്ച് ട്രിവാൻഡ്രത്തേക്കുള്ളത് കൊച്ചിയിൽ നിന്ന് അത് ഏഴ് രാത്രി ഏഴ് ഇരുപതിനാണ്. രാത്രിയിൽ പത്തരയ്ക്ക് എന്തോ ആണ് അത് ട്രിവാൻഡ്രത്ത് എത്തുന്നത്. അത്രയാണ് വന്ദേ ഭാരതിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. നല്ലൊരു ട്രിപ്പായിരുന്നു എന്തായാലും. നിങ്ങൾ വന്ദേ ഭാരതിൽ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കയറി, എന്തെ എങ്ങോട്ടെങ്കിലും ഒക്കെ ആയിട്ടൊരു ട്രിപ്പ് ഇട്ടിട്ട് ഒന്ന് കയറി നോക്കൂ. കാര്യം നോർമലി ട്രെയിനിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബോറിങ് പരിപാടിയല്ലേ, പക്ഷേ ഇത് നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അത്രയേ ഉള്ളൂ. Thank you.